അടിപൊളിയായിട്ട് കാണണോ? ആ, അതെല്ലാം പറ്റ്, ബട്ടെല്ലാം പറ്റ്.
ഇത് പോരെ? ഇത്
ഇതാ ബെസ്റ്റ്.
ഇതല്ലേ?
ആ. അത് അടുക്കന്നെ.
അത് ഭയങ്കര സംഭവമാണ്.
ഇങ്ങോട്ട് പറ.
ആ.
ഇങ്ങോട്ടില്ലല്ലോ, മറ്റേ ഈ ബാല ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
ബാല അങ്ങോട്ട്.
ആ. കാല് മുകളിൽ, തല താഴെ. അതിന്റെ സൈഡിലെല്ലാം പിന്നെ എന്തെങ്കിലും കയറ്റി കയറ്റി.
സൈഡ് വേറെ ആക്കാം.
എന്തെങ്കിലും ആയിട്ട് കയറ്റി. ഒന്നും നോക്കണ്ട, ചെറുതെല്ലാം കയറ്റിക്കോ. ആ, തന്നെ, അങ്ങനെ തന്നെ. ദാ അപ്പുറത്ത് ദാ ഈ മൂലക്ക് ഇവിടെ ഗ്യാപ്പ്.
ഇത് ഇവിടെയും പോട്ടെ.
കേരള, കേരള.
ഇവിടെ, ഇവിടെ.
സെൻട്രൽ, സെൻട്രൽ. ഇത്, ഇത്, ഇത്.
ആയിട്ടില്ല, ആയിട്ടില്ല.
സൂപ്പർ. ഇടിയും കൂടി ഉണ്ട്.
ആയിട്ടില്ല, ആയിട്ടില്ല. എന്റെ കൈ മേലെ വരും. അതുകൊണ്ട് ഇത് ആയിട്ടില്ല. എന്താട്ടാ?
സെൻട്രൽ. ഇത് ഇവിടെ, ഇവിടെ, ഇവിടെ.
അതൊന്നും മഴ.
ഇത് കേരള, കേരള.
കേരള വേണ്ട, വേണ്ട, വേണ്ട.
ഇല്ല, കേരള ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞു, അമ്മ അച്ഛൻ രണ്ട് കുട്ടി.
ആ, വെക്ക്, അവനാണ്, അമ്മ അച്ഛൻ. അവന് വെക്ക്, അവന് വെക്ക്.
ഇത് തെങ്ങാണ്ട്.
ആ, കുഴപ്പമില്ല, വെക്ക്.
അയ്യോ.
ക്രോസ് വെക്ക്, ക്രോസ് വെക്ക്. വെക്ക്, ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട്.
ക്രോസ് ആയിട്ട് വെക്കണേ.
ഇവിടുന്ന് ഇങ്ങോട്ട്. ആ.
തല, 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 തല ഇടാ.
നേരെ.
തല ഇടാ, തല ഇടാ, തല ഇടാ.
നേരെ, നേരെ, നേരെ.
ഈ തല.
ആ, അതന്നെ, അത് ഇടാ.
ഇങ്ങോട്ടല്ലേ?
ആ.
അല്ല പിന്നെ.
അയ്യേ.
ഇത് അടി സൂപ്പർ സാധനം. എടി, സൂപ്പർ അടി.
നമ്മണ നോക്ക്, എന്റെ അവൻ കൂടി കേറ്റാ.
എന്തിത്? കോളാക്കി എന്റെ കൈ.
താമര വേണോ?
താമര താമരയില്ല, താമരയില്ല. ശൂലം വേണേ അടിച്ചോ.
ആയിട്ടില്ല.
ഓ, മജാപ്പിയുണ്ട്.
മീര എന്നെ വിളിച്ച, നീ എന്നെ വിളിച്ച? നാണം വേണല്ലോ.
What is this?
കഴുകി, കഴുകി വൃത്തിയാക്കണമല്ലോ.
കുളിക്കണമെന്നില്ല. ഇങ്ങനെ ആയിട്ട് സോപ്പും വെള്ളമെല്ലാം കഴിക്കും.
എന്ത്? കഴിഞ്ഞ, കഴിഞ്ഞ. ഓക്കെ, ഇങ്ങനെ, ഇങ്ങനെ പിടിച്ചിട്ട്. ഇങ്ങനെ ചുറ്റി, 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 ഇങ്ങനെ ചുറ്റി, ഇങ്ങനെ ചുറ്റി, ഇങ്ങനെ ചുറ്റി, ഇങ്ങനെ ചുറ്റി. ആ, അങ്ങനെ ചുറ്റില്ല, ഇങ്ങനെ ചുറ്റി. അതിനിടക്ക് ഇതാരല്ലേ? ഓഹോ.